പള്ളിപ്പുറം പഞ്ചായത്ത് റെസിഡൻസ് അസോസിയേഷൻ എപ്പെക്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം 2025 സംഘടിപ്പിച്ചു. പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം റെസിഡൻസ് എപ്പെക്സ് കൗൺസിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള SSLC പ്രതിഭാ പുരസ്കാര സമർപ്പണവും സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ മാതൃകാ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ചടങ്ങും പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നയങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി വിജ്ഞാനത്തെ അധിഷ്ഠിതമായ ലോകത്തെ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ വന്ന എല്ലാ അറിവുകളെയും സ്വാംശീകരിക്കാൻ വേണ്ടിയാണ് വിജ്ഞാനാധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥ, knowledge economy, knowledge based economy എന്നൊരാശയം നമ്മുടെ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുവഴി ഒരു കാൽനൂറ്റാണ്ടിനപ്പുറമുള്ള ഒരു കേരളത്തെയാണ് നാം ദീർഘദർശനം ചെയ്യുന്നത്. ഇന്ന് പഠിച്ച് പുറത്തു വരുന്ന കുഞ്ഞുങ്ങളെല്ലാം നാളെ ലോകത്തെ എല്ലാ വികസിത രാജ്യങ്ങളോടൊപ്പം വരുമാനത്തിലും ജീവിത നിലവാരത്തിലും എത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല വളരെ സവിശേഷതയാർന്ന ഒന്നാണ്. സ്കൂൾ പ്രായമെത്തിയ എല്ലാ കുഞ്ഞുങ്ങളും നമ്മുടെ കേരളത്തിൽ വിദ്യാലയങ്ങളിൽ എത്തുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും അത് നമുക്ക് കാണാൻ കഴിയില്ല. പൊതുവിദ്യാഭ്യാസത്തിന്റെ മേഖല
എപ്പെക്സ് പ്രസിഡന്റ് സേവി താണിപ്പിള്ളിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സിപ്പി പള്ളിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. ജോയിന്റ് സെക്രട്ടറി കെ ജി ജോളി പ്രതിഭകളെ പരിചയപ്പെടുത്തി. ലഹരിക്കെതിരെ ഡോക്ടർ അബ്ദുൽ കരീം മാജിക് ഷോ നടത്തി. എഡ്രാക് secretary P C Ajith Kumar, Pallippuram panchayat standing committee chairperson Radhika Satheesh, apex vice president N S Sadanandan, treasurer Sinisha Sunil, secretary P K Bhasi എന്നിവർ സംസാരിച്ചു.
സംഘടന എന്നുള്ള രീതിയിൽ അപ്പെക്സിനും ഈ അപ്പെക്സ് കൗൺസിലും, അതുപോലെ അത് ഗവൺമെന്റ് ഏജൻസികളിൽ നിന്നുള്ള ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഇടപെടലുകൾ, അതെല്ലാം നമ്മൾ ശ്രമിച്ചു പോകുന്നുണ്ട്. വിശേഷിച്ച് നമ്മൾ ഈ വനിതകൾക്കും കുട്ടികൾക്കുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, വനിതകൾക്കായിട്ടുള്ള സ്വയം പ്രതിരോധ പ്രവർത്തനങ്ങൾ, അതിന് ക്യാമ്പ് തന്നെ നമ്മൾ ഓരോ വർഷവും രണ്ട് മൂന്ന് ക്യാമ്പ് തന്നെ ഈ ഇതിന്റെ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട്, ഈ സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിലെ, സെന്റ് മേരീസ് ഹൈസ്കൂളിലെ, എസ് ഹൈസ്കൂളിലെ, രാമവർമ്മ ഹൈസ്കൂൾ, അങ്ങനെയുള്ള വിവിധ മേഖലകളിൽ രണ്ട് മൂന്ന് ദിവസം ക്യാമ്പുകൾ നടത്തി തന്നെ എല്ലാ വർഷവും രണ്ട് മൂന്ന് വർഷങ്ങൾ കൃത്യമായിട്ട് നമുക്ക് നടത്താൻ വേണ്ടിയിട്ടുണ്ട്.
സാമൂഹ്യ പരിഷ്കരണ രംഗത്തുള്ള മുന്നേറ്റം, വിദ്യാഭ്യാസ മേഖലയിലുള്ള മുന്നേറ്റം, കായിക രംഗത്തുള്ള നമ്മുടെ കുതിപ്പുകൾ എല്ലാം വളരെ മികച്ചത് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രതിഭകളെ കണ്ടില്ലെന്ന് നടിക്കുന്നത് നല്ലതല്ല. പലരും അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഒരു അസൂയ പോലെ നമുക്ക് അവരെ അകറ്റിക്കളയേണ്ടതല്ല. അവരെല്ലാം നമ്മൾ ആദരിക്കണം. നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ ഈ നാടിന്റെ യശസ് ഉയർത്തിപ്പിടിക്കാൻ, ഇതിന്റെ പന്തം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി അവരുടെ സകല കഴിവുകൾ ഉപയോഗിക്കുന്നവരാണ് അവരെന്നുള്ള ഓർമ്മ നമുക്കുണ്ടാകണം.
ഈ വർഷവും ആലോചിച്ചപ്പോൾ ചില സംശയങ്ങൾ വന്നു. കാരണം നേരത്തെ സ്വാഗതത്തിൽ സെക്രട്ടറി പറഞ്ഞതുപോലെ പലർക്കും ഇത് വന്ന് വാങ്ങാൻ ഒരു ബുദ്ധിമുട്ടുള്ളതുപോലെ, കാരണം എല്ലാ സ്ഥലത്തും ഉണ്ട്. എന്നാലും നമ്മൾ തീരുമാനിച്ചു, ഇത്തവണ എന്തായാലും കൊടുക്കണം നമുക്ക്. അതിൽ കൂടി നമ്മൾ ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഡോക്ടറേറ്റ് കിട്ടിയവരുണ്ട്, ഡോക്ടർമാരുണ്ട്, അങ്ങനെ സമൂഹത്തിൽ വളരെ വിലപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന പലരുണ്ട്. അവരെയൊക്കെ നമ്മളൊന്ന് ആദരിക്കണം എന്നെല്ലാം വളരെ താല്പര്യത്തോട് തീരുമാനിച്ചു. അതിലപ്പോൾ എനിക്ക് തോന്നിയൊരു പ്രധാന കാര്യം, നമ്മുടെ ഈ പഞ്ചായത്തിൽ പല, നേരത്തെ പറഞ്ഞതുപോലെ പല വിധത്തിലും കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. അവരെ അനുമോദിക്കുന്ന ചടങ്ങുകളും മെമ്മന്റോയും ക്യാഷ് അവാർഡും എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇത് തോന്നുന്നത് ഇത് അധികപ്പറ്റായോ എന്ന് തോന്നിയിട്ടുണ്ട്. അതും കൊണ്ടുകൂടിയാണ് ഞങ്ങളിത് സംശയത്തോടു കൂടി നിന്നത്.
പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, പള്ളിപ്പുറം സർവീസ് സഹകരണ bank president K V Abraham, P B Sajeevan, K R Subhash, Munambam Santhosh, യോഗാചാര്യൻ ഉപേന്ദ്രൻ Achari, Amrita Krishnan, Varna Bhasi, Amrita Institute of Medical Science BDS first class നേടിയ ഡോക്ടർ കൃഷ്ണ സോണിരാജ്, ചെറുതുരുത്തി PNNM ayurvedic medical കോളേജിൽ നിന്നും BAMSൽ ഫസ്റ്റ് ക്ലാസ് നേടിയ doctor Devika Soniraj, doctor Snooba Raphael, doctor Abdul Kareem, doctor Ancy Ashraf, doctor Joseph Denil, V C Jinesh, P H Kannan, Vijay Bose Shanti, SSLC വിദ്യാർത്ഥി പ്രതിഭകൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.